ചർമ്മത്തിന് ദോഷം ചെയ്യാത്ത ബ്ലീച്ച്. നിറം വർദ്ധിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, ഫേസ് ബ്ലീച്ച്. ബ്യൂട്ടി പാർലറുകളിൽ പോകുന്ന മിക്കവരും ഇതായിരിക്കും ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ കൂടിയ ഇവ ചർമ്മത്തിന് പല ദോഷങ്ങളും ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ദോഷം വരാത്ത ഫേസ് ബ്ലീച്ച് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. സിട്രിക് ആസിഡ് ധാരാളമുള്ള ഏത് പഴവർഗ്ഗവും ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കാം. രാസവസ്തുക്കൾ കലരാത്ത ബ്ലീച്ചുകൾ എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇനി സൗന്ദര്യം സംരക്ഷിക്കാം സുരക്ഷിതമായി. രണ്ട് ചെറുനാരങ്ങയുടെ നീരും കുക്കുംബർ നന്നായി അരച്ചത്, നാല് സ്പൂൺ കടലമാവും ഏതെങ്കിലും സിട്രസ് പഴത്തിന്റെ ജ്യൂസും ചേർത്ത് ബ്ലീച്ച് ഉണ്ടാക്കാം. ഓറഞ്ച് തൊലി ഉണക്കിപ്പൊടിച്ച് പാലിൽ ചേർത്ത് പേസ്റ്റാക്കി പുരട്ടാം. തക്കാളി പേസ്റ്റും ചെറുനാരങ്ങ ജ്യൂസും ചേർത്ത് പേസ്റ്റാക്കി പുരട്ടുന്നതും നല്ലതാണ്. നാരങ്ങ നീരിൽ അല്പം പാൽപ്പാട ചേർത്താൽ മികച്ച ബ്ലീച്ചിംഗ് ക്രീമായി. കറുത്ത പാടുകൾ മാറ്റി നിറം വർദ്ധിപ്പിക്കാൻ ഉത്തമം. മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും റോസ് വാട്ടറും യോജിപ്പിച്ച് മുഖത്ത് പുരട്ടാം. ഉണങ്ങിയാൽ ചെറു ചൂടുവെള്ളത്തിൽ കഴുകാം. വെള്ളരിക്കയും ചെറുനാരങ്ങയും ധാന്യമാവും ചേർത്ത് പുരട്ടാം. നല്ലൊരു ബ്ലീച്ചാണ്. തക്കാളിയും തൈരും ഓട്സും ചേർത്ത് പേസ്റ്റാക്കി എടുക്കുക. ഇരുപത് മിനിറ്റ് മുഖത്ത് വയ്ക്കണം. ശേഷം കഴുകിക്കളയുക. പാലും തേനും ചെറുനാരങ്ങ നീരും ചേർത്താൽ നല്ല ഫേസ് ബ്ലീച്ച് ആകും. ഉരുളക്കിഴങ്ങ് പേസ്റ്റ് മികച്ച ബ്ലീച്ചാണ്. ഇരുപത് മിനിറ്റ് ഇത് മുഖത്ത് പുരട്ടി വെച്ച ശേഷം കഴുകാം. മുഖം നന്നായി വൃത്തിയാകും. വെള്ളക്കടലപ്പൊടിയും അല്പം പാലും അര ടീസ്പൂൺ മിൽക്ക് ക്രീമും ചേർത്ത് ബ്ലീച്ച് ഉണ്ടാക്കാം. വളരെ നല്ലതാണ്. മുട്ടയുടെ വെള്ളയിൽ ഒരു സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ചോളപ്പൊടി എന്നിവ ചേർത്ത് പേസ്റ്റാക്കുക. മുഖത്തെ രോമങ്ങൾ ഇല്ലാതാക്കി മുഖം ക്ലീനാക്കും. ഇത് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ചെയ്യണം. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. HOMELY TIPS.